അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഋഷിയും അർജുനും നോറയും നമ്മുടെ ശ്രീതു എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നോറേന്റെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോറേനെ കാണാൻ ആലിയ ഭട്ടിനെ പോലെ ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്, ആലിയ ഭട്ട് ആലിയ ഭട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഋഷിയും അർജുനും കുറേ നേരം കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് അർജുൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മുടെ ശ്രീതുവിനെ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ശ്രീതു വേഗം തന്നെ അവിടുന്ന്, നോറേനെ ശ്രീതുവിന് നേരത്തെ തൊട്ടേ ഇഷ്ടമല്ല. കാരണം പരദൂഷണ കമ്മിറ്റിയാണെന്ന് ഓൾറെഡി നമ്മുടെ സിജോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവളെ സൂക്ഷിക്കണം, അവളാണ് ബിഗ് ബോസ് വീട്ടിൽ എന്നെ ഇത്രയും നെഗറ്റീവാക്കി എന്റെ ഓരോ ന്യൂസും സ്പ്രെഡ് ചെയ്തതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീതു വേഗം അവിടെ നിന്ന് ഗുഡ് നൈറ്റ്, ഞാൻ കിടക്കാൻ പോവാന്നും പറഞ്ഞ് പോയി. അപ്പോൾ നമ്മുടെ ഋഷി നോക്കുമ്പോൾ ശ്രീതു പോയിട്ടില്ല, ശ്രീതു അപ്പുറത്ത് മാറിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഋഷി പറഞ്ഞു, എടാ അവളതേ ഇങ്ങോട്ട് വിളിച്ച്, എടാ അർജുനെ അവൾ പോയിട്ടില്ലടാ, അവൾ അവിടെ പോയിട്ടാണ് ഇരിക്കുന്നത്, അവൾ കിടന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പെട്ടെന്ന് നോക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പെട്ടെന്ന് നോക്കി, നിന്റെ മുഖം എന്താണ് ഇങ്ങനെ വടിഞ്ഞിരിക്കുന്നത്, അവൾ പോയിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മുഖത്ത് കൈയും കൊടുത്ത് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ അർജുൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ഏയ് അതുകൊണ്ടൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഒരു പ്രണയം നമുക്ക് പ്രതീക്ഷിക്കാം.